S K Sajeesh, അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പുറത്താക്കാനുള്ള തീരുമാനം മുൻപ് തന്നെ കോൺഗ്രസ് കൈക്കൊണ്ടതാണ്. നിർഭാഗ്യവശാൽ ജാമ്യമില്ല എന്ന് പറഞ്ഞ അഞ്ചു മിനിറ്റിനകം അവരത് പ്രഖ്യാപിച്ചു എന്നത് മാത്രമേ ഉള്ളൂ. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലെ ഒരാളെ പുറത്താക്കിയതോടുകൂടി കോൺഗ്രസിന്റെ എല്ലാ ഉത്തരവാദിത്തവും അവസാനിച്ചോ?
കേൾക്കാമോ?
കേൾക്കാം, പറയൂ.
ഹലോ, കേൾക്കാമോ?
കേൾക്കാം, പറഞ്ഞോളൂ സജീഷ്.
അല്ല, ഇപ്പോൾ ഇങ്ങനെ പല ന്യായ അല്ല ഇപ്പോൾ ഇങ്ങനെ പല ന്യായീകരണവുമായി കോൺഗ്രസ് എത്തിച്ചേരുകയാണ്. യഥാർത്ഥത്തിൽ നമ്മൾക്ക് പരിശോധിച്ചാൽ അറിയാം, അങ്ങനെയാണ് അവർ പറയുന്നതെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിന് കോടതിയിൽ നിന്നൊരു ആനുകൂല്യം കിട്ടിക്കോട്ടെ എന്ന് കരുതി കാത്തു നിന്നാണോ തങ്ങൾ പുറത്താക്കിയതിന് ശേഷം? അങ്ങനെ പുറത്താക്കി ഒരാളാണ് എന്ന കാര്യം കോടതിയിൽ വരാതിരിക്കാൻ വേണ്ടി ആ ആനുകൂല്യം, അവസാനത്തെ ഒരു ആനുകൂല്യം കൂടി കൊടുക്കാം എന്ന് കരുതി കാത്തു നിന്നാണ് എന്നുകൂടി അവർ പറയേണ്ടി വരും. കോടതിയുടെ മുന്നിലേക്ക് ഒരു കുറ്റക്കാരനാണെന്ന് പാർട്ടി കണ്ടെത്തിയ കൂടി ആളാണ് എന്ന് വരുത്തി തീർക്കാതിരിക്കാനുള്ള ഒരു മുൻകരുതൽ കൂടി, അവസാനത്തെ ഒരു സഹായം കൂടി രാഹുലിന് നൽകി എന്നാണോ ഇപ്പോൾ ഇതിൻ്റെ ഭാഗമായി പറയുന്നത്? അവരെല്ലാ സഹായവും ചെയ്തിട്ടുണ്ടല്ലോ. ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ആ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ അഭിപ്രായങ്ങൾ രാഷ്ട്രീയ പ്രസ്ഥാനം പറയുക മുഖപത്രത്തിലൂടെയാണ്. കോൺഗ്രസിൻ്റെ മുഖപത്രമായിട്ടുള്ള വീക്ഷണത്തിലൂടെ രാഹുൽ മാങ്കൂട്ടത്തെ ന്യായീകരിക്കാനും അതിനുവേണ്ടി ഉമ്മൻചാണ്ടിയുമായി ഉൾപ്പെടെ സമീകരിക്കാനുമെല്ലാം നടത്തിയ ശ്രമം നമ്മൾ കണ്ടതല്ലേ? തെറ്റാണ് എന്ന് ഒറ്റ വാചകത്തിൽ പറഞ്ഞതല്ലാതെ വല്ല നടപടിയും സ്വീകരിക്കാൻ വേണ്ടി കോൺഗ്രസ് തയ്യാറായിട്ടുണ്ടോ ആ മുഖപ്രസംഗം എഴുതിയ ആൾക്കെതിരെ? കെ സുധാകരനല്ലേ തൊട്ട് രണ്ട് ദിവസം മുമ്പ് പറഞ്ഞത് എനിക്ക് തെറ്റുപറ്റിപ്പോയി, ഇയാൾ ഒരു തെറ്റുകാരനല്ല ഈ രാഹുൽ എന്ന് കെ സുധാകരൻ പറഞ്ഞിട്ടില്ലേ? അത് തിരുത്താൻ വേണ്ടി തയ്യാറായിട്ടുണ്ടോ? ഇപ്പോഴും സ്ഥാനാർത്ഥികളായി മത്സരിക്കുന്ന രാഹുലിൻ്റെ അനുയായികൾ ഏതാണ്ട് പത്തോളം പേരുണ്ട്. അതിൽ ഫെനി നൈനാൻ എന്ന് പറയുന്ന ആളിപ്പോൾ ഒളിവിലാണല്ലോ. ഒളിവിൽ നിന്നുകൊണ്ട് ഒരാൾ സ്ഥാനാർത്ഥിയായി നിൽക്കുമ്പോൾ ആ സ്ഥാനാർത്ഥിത്വത്തെക്കുറിച്ച് ഇപ്പോൾ കൂട്ടുപതിയായി, ബലാത്സംഗ കേസിൽ കൂട്ടുപതിയായി നിൽക്കുന്നയാളാണല്ലോ, അവ അദ്ദേഹത്തെക്കുറിച്ച് അയാളെക്കുറിച്ച് വല്ല അഭിപ്രായവും കോൺഗ്രസ് പറഞ്ഞിട്ടുണ്ടോ? സ്ഥാനാർത്ഥിയായത് തെറ്റായിപ്പോയി എന്ന് പറഞ്ഞിട്ടുണ്ടോ? ഈ കാര്യങ്ങളെല്ലാം പരിശോധിക്കാൻ വേണ്ടി തയ്യാറായിട്ടുണ്ടോ? ഈ ഇരയെ ഭീഷണിപ്പെടുത്താനും അതോടൊപ്പം അപമാനിക്കാനും മറ്റ് ഒരുപാട് ഇരകളുടെ പേര് പറയപ്പെടുന്നുണ്ടല്ലോ. ആ ഇരകളൊന്നും പുറത്തേക്ക് വരാതിരിക്കാനുമായി സൈബർ കുറ്റകൃത്യം എന്നുള്ള നിലയിൽ അവരെ ഭീഷണിപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ച, അവരെ അപമാനിക്കാൻ വേണ്ടി ശ്രമിച്ച കെ പി സി സിയുടെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള സന്ദീപ് വാര്യരുണ്ടല്ലോ, അദ്ദേഹവും ഒളിവിലാണ്. അദ്ദേഹത്തെക്കുറിച്ച് വല്ല അഭിപ്രായം പറയുന്നുണ്ടോ? ഈ രാഹുലിന് വേണ്ടി ഈ പ്രവർത്തനമെല്ലാം നടത്തിയ ആൾ ഒരു കോൺഗ്രസ് നേതാവ് തന്നെ ഒളിവിലുണ്ടല്ലോ, അവിടെ സസ്പെൻഷനോ നടപടിയോ മറ്റോ ഉണ്ടോ? ഏത് രീതിയിലാണ് സംരക്ഷിച്ചു പോകുന്നത് നമ്മൾ കാണേണ്ടേ? അപ്പോൾ നിരവധിയായ ആളുകൾ ഈ നിലയിൽ നിൽക്കുന്നു. ഈ കാര്യത്തിലൊന്നും ഒരു നടപടിയും സ്വീകരിക്കാതെ ഇനി ഇതല്ലാതെ കോൺഗ്രസിൻ്റെ മുന്നിൽ ഞങ്ങളെന്തോ ചെയ്തു എന്ന് പറയുമ്പോൾ മറ്റെന്ത് മാർഗമാണ് ഉണ്ടായിരുന്നത്? ഈ സമൂഹത്തിൻ്റെ മുന്നിൽ തുറന്നു കാട്ടപ്പെട്ട രണ്ട് മൂന്ന് മാസക്കാലമായി കേരളീയ സമൂഹത്തിൻ്റെ മുന്നിൽ കൃത്യമായി ഇരയുടെ ശബ്ദത്തിലൂടെ, ഈ രാഹുലിൻ്റെ ശബ്ദത്തിലൂടെ കേരളം കേട്ട കാര്യങ്ങളുണ്ടല്ലോ, അങ്ങേയറ്റം മനസാക്ഷിയെ ഞെട്ടിക്കുന്ന കാര്യങ്ങൾ. ആ കാര്യങ്ങളിൽ കേരളം മനസ്സിലാക്കിയ കാര്യങ്ങൾ, ആ കാര്യങ്ങളിൽ ഇനി എങ്ങനെയാണ് മുന്നോട്ട് പോകാൻ വേണ്ടി കഴിയുക? അടച്ചിട്ട മുറിയിൽ വിചാരണ നടത്തണം എന്ന് പറയുമ്പോൾ തന്നെ ഈ കാര്യങ്ങളെല്ലാം സമ്മതിച്ചുകൊണ്ടല്ലേ രാഹുൽ വരുന്നത്? അത് തിരിച്ചറിഞ്ഞുകൊണ്ട് നടപടി സ്വീകരിക്കാൻ വേണ്ടി തയ്യാറായോ? നടപടി സ്വീകരിക്കാൻ വേണ്ടി തയ്യാറായില്ല. അവസാന നിമിഷവും കാത്തു നിൽക്കുന്ന നിലയിലേക്കല്ലേ കോൺഗ്രസ് മാറിയത്. എന്നിട്ട് ഞങ്ങൾ മാതൃകാപരമായി നിലപാട് സ്വീകരിച്ചു എന്നാണ് പറയുന്നത്. നേരത്തെ സസ്പെൻഡ് ചെയ്തു പോലും. എന്താണ് കോൺഗ്രസിൻ്റെ ഭരണഘടനാ പ്രകാരം സസ്പെൻഷൻ ഉൾപ്പെടെയുള്ള ഡിസിപ്ലിനറി ആക്ഷൻ്റെ സമീപനം എന്താണ്? ആ രീതിയിലാണോ രാഹുലിനോട് അവരെടുത്ത സസ്പെൻഷൻ നടപടി എന്ന് പറയുന്നത്? എത്ര കാലത്തേക്കാണ് എന്ന് വ്യക്തമാക്കിയിട്ടുണ്ടോ? ഒരു മാസത്തിനുള്ളിൽ സസ്പെൻഷൻ നടപടികളിൽ തീർപ്പായിട്ടില്ലെങ്കിൽ ആ സസ്പെൻഷനെ അവസാനിച്ചു എന്നുള്ളതാണ് കോൺഗ്രസിൻ്റെ ഭരണഘടനാ പ്രകാരം വരുന്നത്. ഉത്തരവാദിത്തപ്പെട്ട എല്ലാ സ്ഥാനങ്ങളും, പഞ്ചായത്ത് മെമ്പർ മുതൽ എം പി സ്ഥാനം വരെയുള്ള എല്ലാ സ്ഥാനങ്ങളും തിരികെ ചോദിക്കണം എന്ന് ഭരണഘടനയിൽ പറയുന്നില്ലേ? ആരെങ്കിലും ഇന്നേ വരെ ചോദിച്ചിട്ടുണ്ടോ? തുറന്നൊന്ന് ചോദിക്കാൻ ഏതെങ്കിലും ഒരു കോൺഗ്രസിൻ്റെ നേതാവിന്, കെ പി സി സി പ്രസിഡന്റിന്, പ്രതിപക്ഷ നേതാവിന് ആർക്കെങ്കിലും ധൈര്യം ഉണ്ടായിട്ടുണ്ടോ? അവർ ആ സമീപനം സ്വീകരിച്ചിട്ടുണ്ടോ?
ശരി,
ഇതൊന്നും സ്വീകരിച്ചിട്ടില്ലല്ലോ. ഒരു മാസം കഴിഞ്ഞാൽ സസ്പെൻഷൻ നടപടി നിലനിൽക്കില്ല എന്നറിയാവുന്നതുകൊണ്ട് രാഹുൽ എന്താ ചെയ്തത്? രാഹുൽ നാട് നീളെ ഒരു ട്രാൻസ്ഫർ പോലെ പത്തനംതിട്ടയിൽ നിന്ന് പാലക്കാടേക്ക് വന്ന് തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തി. നിങ്ങൾ തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തരുത്, അത് ഞങ്ങൾക്ക് അപമാനമാണ് എന്ന് ഏതെങ്കിലും ഒരു കോൺഗ്രസിൻ്റെ നേതാവിന് പറയാൻ വേണ്ടി പറ്റിയോ? സ്ഥാനാർത്ഥിയോട് കൂടെ അഞ്ചു പേരാണ് നോമിനേഷൻ കൊടുക്കാൻ വേണ്ടി പോവുക തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ നിർദ്ദേശപ്രകാരം. ആ അഞ്ചിലൊന്നായി പോകുന്നു എന്ന് മാത്രമല്ല, അവിടെ റിട്ടേണിംഗ് ഓഫീസറെ ഉൾപ്പെടെ ഭീഷണിപ്പെടുത്താനും അവരോട് അഭിപ്രായം പറയാനുമെല്ലാം രാഹുൽ മുന്നിലുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഞങ്ങളുടെ സ്ഥാനാർത്ഥിയാണ്, സ്ഥാനാർത്ഥിക്ക് ചിഹ്നം അനുവദിക്കുന്നത് ആരാണ്?
ഓക്കെ,
കോൺഗ്രസ് പാർട്ടിയല്ലേ കൈപ്പത്തി ചിഹ്നം അനുവദിക്കുന്നത്. ആ സ്ഥാനാർത്ഥിക്ക് വേണ്ടി കൂടെ പോകുമ്പോൾ ഇതിനൊന്നും പോകരുത് എന്ന് പറയാൻ ഇവിടെ ഏതെങ്കിലും കോൺഗ്രസിൻ്റെ നേതാക്കന്മാരായിട്ടുണ്ടോ? അപ്പോൾ സസ്പെൻഷൻ എന്ന് പറയുന്ന ഒരു നാടകം കാട്ടി ഇപ്പോൾ പുറത്താക്കി എന്ന് പറയുന്നു, ഗത്യന്തരമില്ലാതെ. എന്നിട്ട് ഞങ്ങളെന്തോ മാന്യമായ സമീപനമാണ് സ്വീകരിച്ചത് എന്ന് ഇവർ സമ്മതിക്കുകയാണ്. ഇവരിങ്ങനെ സമൂഹത്തിൻ്റെ മുന്നിൽ അത് ഒരു വലിയ കാര്യമായി ഉയർത്തിപ്പിടിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണോ? ഏഴിലധികം പരാതികൾ എ ഐ സി സിക്ക് ഉൾപ്പെടെ വേറെ ലഭിച്ചിട്ടുണ്ട് എന്ന് പറയുന്നു. ആ പരാതിയെക്കുറിച്ച് അഭിപ്രായം പറയുന്നുണ്ടോ? ഇപ്പോഴെങ്കിലും പറയാൻ വേണ്ടി തയ്യാറാകണ്ടേ? ഒരു കോൺഗ്രസ് നേതാവിൻ്റെ മകൾ പോലും തനിക്കെതിരായി ഇത്തരത്തിലുള്ള ലൈംഗികാതിക്രമം ഉണ്ടായി എന്ന് പരാതി എ ഐ സി സി കൊടുത്തു എന്നല്ലേ പറയുന്നത്. അവിടെ മാന്യമായൊരു നിലപാട് സ്വീകരിക്കാൻ വേണ്ടി തയ്യാറായോ? ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ കൊണ്ട് നടന്ന് വളർത്തിയ പനമോലെ വളർത്തിയ ഒരു മനുഷ്യൻ, ആ മനുഷ്യനോട് ഇതാ ഈ ഈ ആളെ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റാക്കിയാൽ സ്ത്രീകൾക്ക് പ്രവർത്തിക്കാൻ വേണ്ടി കഴിയില്ല എന്ന് എം എ ഷാനവാസ് ഷഹനാസ് എന്ന് പറയുന്ന യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന നേതൃത്വത്തിൽ പ്രവർത്തിച്ച ആൾ ഷാഫിയോട് പറഞ്ഞില്ലേ? അപ്പോൾ ആ പറഞ്ഞ സമയത്ത് അതിനെ വിലമതിക്കാൻ തയ്യാറായിട്ടുണ്ടോ? സ്ത്രീകൾ പോലും പറഞ്ഞിട്ട്, വനിതകൾ പോലും പറഞ്ഞിട്ട് അവിടെയൊന്നും നിലപാട് സ്വീകരിച്ചിട്ടില്ല. ഇതിപ്പോൾ ഉള്ള കാര്യമാണോ? വർഷങ്ങൾ മുമ്പ് യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് ആകുന്നതിന് മുമ്പുള്ള കാര്യമല്ലേ? ആക്കരുത് എന്ന് പറഞ്ഞതല്ലേ? ഉത്തരവാദിത്തപ്പെട്ടവർ പറഞ്ഞതല്ലേ? എത്ര എത്ര ആളുകൾ വരി വരിയായി നിന്ന് പരാതി പറയുമ്പോൾ ഏതെങ്കിലും ഒരു പരാതിയെക്കുറിച്ച് ഇവർ നിലപാട് സ്വീകരിച്ചിട്ടുണ്ടോ? ഒരു പരാതി ഇവിടുത്തെ പ്രതിപക്ഷ നേതാവിൻ്റെ സ്വന്തം അച്ഛനെ പോലെ കരുതുന്നയാളാണ് എന്ന് കരുതി പോയി പരാതി പറഞ്ഞു. പ്രതിപക്ഷ നേതാവ് എന്താ പറഞ്ഞത്? ഞാൻ അച്ഛനെ പോലെ തന്നെ അത് പരിഹരിച്ചു. അതാണോ ഇത്തരത്തിലുള്ള ഒരു സമീപനത്തിൽ സ്വീകരിക്കേണ്ടത്? ഇതെല്ലാം ചെയ്ത് അവസാനം ഒരു ഗത്യന്തരവുമില്ലാതെ കോടതി മുൻകൂർ ജാമ്യം ഉൾപ്പെടെ നിഷേധിച്ച് കൊടും ക്രിമിനലാണെന്ന് നാട് മുഴുവൻ അറിഞ്ഞപ്പോൾ ഇനി കോൺഗ്രസ് ഇതല്ലാതെ വേറെ എന്തായിരുന്നു ചെയ്യുക, അവരുടെ മുന്നിലുള്ള ഓപ്ഷൻ എന്ത് എന്നതുകൂടി ഒന്ന് വ്യക്തമാക്കട്ടെ ഈ കൂട്ടർ.
ശരി, okay okay okay
ഇവരുടെ മുന്നിൽ മറ്റെന്ത് ഓപ്ഷനാണുള്ളത്? കേരളത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ ഇന്നേ കാണാ ഇന്നേ വരെ കാണാത്ത നികൃഷ്ടമായൊരു കാര്യത്തിലേക്ക് പോയിട്ട് ഇതല്ലാതെ എന്ത് നടപടിയാണ് കോൺഗ്രസ് സ്വീകരിക്കാൻ വേണ്ടി കഴിയുക? ഇപ്പോൾ സ്വീകരിച്ച വലിയ കാര്യമാണ് എന്ന് ആഘോഷിക്കും.
okay clear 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 Sajeesh.